സുഭാഷിതങ്ങൾ പത്താം അധ്യായം ആറ് മുതലുള്ള തിരുവചനങ്ങൾ നീതിമാന്മാരുടെ ശിരസിൽ അനുഗ്രഹങ്ങൾ കുടികൊള്ളുന്നു ദുഷ്ടരുടെ വായി അക്രമം മറച്ചുവെക്കുന്നു നീതിമാന്മാരെ അനുസ്മരിക്കുന്നത് അനുഗ്രഹമാണ് ദുഷ്ടരുടെ നാമം ക്ഷയിച്ചു പോകുന്നു ഹൃദയത്തിൽ വിവേകമുള്ളവൻ കൽപ്പനകൾ ആദരിക്കും വായാടിയായ പോഷൻ നാശമടയും സത്യസന്ധന്റെ മാർഗം സുരക്ഷിതമാണ് വഴി പിഴയ്ക്കുന്നവൻ പിടിക്കപ്പെടും പരിശുദ്ധ ഉൾപ്പെടെ വിശുദ്ധരെ ആദരിക്കുന്നതിൽ ക്രൈസ്തവ വിശ്വാസികളുടെ ഇടയിൽ ചില തർക്കങ്ങളുണ്ട് എന്നാൽ ആ തർക്കത്തിന് യാതൊരു അർത്ഥവുമില്ല എന്ന സത്യം വേദപുസ്തകം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു സത്യദൈവത്തിൽ വിശ്വസിക്കുക ആ ദൈവത്തിങ്കിലേക്ക് ഏകമദ്ധ്യസ്ഥൻ യേശുക്രിസ്തു ഈ ചിന്ത അസ്വസ്ഥരാക്കുന്നു എന്നാൽ വേദപുസ്തകം പറയുന്നു നീതിമാന്മാരുടെ അനുഗ്രഹങ്ങൾ അനുഗ്രഹമാണ് നമുക്ക് മുൻപേ സമൂഹത്തെയും സഹോദരങ്ങളെയും ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി രക്തസാക്ഷികളായി കടന്നുപോയ ധാരാളം വലിയ വ്യക്തികളെക്കുറിച്ച് വായിച്ചും കേട്ടും നാം മനസ്സിലാക്കിയിട്ടുണ്ട് ഇവരിലൂടെ മരിച്ചവരെ ഉയർപ്പിച്ചതുൾപ്പെടെ ധാരാളം ദൈവം ചെയ്തിട്ടുണ്ട് ഈ വ്യക്തികൾ ജീവിച്ച ഭൗതിക ജീവിതം അല്പം പോലും ആഗ്രഹിക്കാതെ സത്യവേദ പുസ്തകം അനുസരിച്ച് മാത്രം ജീവിച്ചു മരിച്ചു വചനം പറയുന്നു ഇതുപോലുള്ള വ്യക്തികളുടെ ശിരസിൽ അനുഗ്രഹങ്ങൾ കൂടികൊള്ളുന്നു ഈ വ്യക്തികളെ ഓർമ്മിക്കുന്നത് അനുഗ്രഹമാണ് ഇതിൽ നിന്നും നമുക്ക് പൂർണമായും ഉൾക്കൊള്ളുവാൻ സാധിക്കേണ്ടത് വിശുദ്ധ ജീവിതം നയിച്ച് കടന്നുപോയ വ്യക്തികൾ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ കടപ്പെട്ടവരാണെന്നും അതുകൊണ്ട് അവരെ സ്മരിക്കേണ്ടത് ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റാവുന്ന ഒന്നല്ലെന്നുമാണ് പരിശുദ്ധ കനിഖാമറിയത്ത് ഉപേക്ഷിക്കുന്നവർ വൃക്ഷത്തിന്റെ ഫലം നല്ലതാണ് അതുമാത്രം മതി വൃക്ഷത്തെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് അങ്ങനെയുള്ള വ്യക്തികളായി മാറാതെ വൃക്ഷമുണ്ടെങ്കിലേ ഫലമുള്ളൂ എന്ന വിശ്വാസവും ബോധ്യവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം മുറിട്ട് ഹൃദയം കാണും ഞാൻ നിരമിഴി മുനയാൽ മുറിവേട്ട ഹൃദയം കാണും ഞാൻ നിരമിഴിൽതൽ കിടക്കവേ ത ഹൃദയം ഹൃദാൾ മുരയാളി മുറിവേട്ടം കാൺ വീഞ്ഞു വിഞ്ഞു തീർന്നപ്പോൾ പുതു വീഞ്ഞു നൽകിയൊര കാനായിലന്ന് വീഞ്ഞു തീർന്ന

on mm -hmm. ി നടന്നൊരു മകനെ പ്രിയാതെ അറിവെ നടന്ന വളി കുരി നടന്നൊരു മകനെ പ്രിയാതെ അറിവെ നടന്ന ஆசமே தீப மாத மாதிருனாலே முறி வேட்ட ஹம்